എൻ പ്രശാന്തിന് കുരുക്കുമുറുകുന്നുവോ? ഗോപാലകൃഷ്ണന് ആശ്വാസവും. എൻ പ്രശാന്ത് IASന് വീണ്ടും കുരുക്കുമുറുകുന്നുവോ? ഇപ്പോഴിതാ സസ്പെൻഷൻ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. എത്ര ദിവസത്തേക്കാണ് സസ്പെൻഷൻ നീട്ടിയിരിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിൽ? അതേസമയം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന ആരോപണം നേരിട്ട വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷൻ സർക്കാർ പിൻവലിച്ചു. ഇതിന് പിന്നിലെന്ത്? കുറ്റാരോപണ മെമ്മോയ്ക്ക് പ്രശാന്ത് പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? വിശദമായി നോക്കാം. എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ 120 ദിവസത്തേക്ക് നീട്ടി. ഗോപാലകൃഷ്ണന്റേത് പിൻവലിച്ചു. പുതിയ ചുമതല ഉടൻ തന്നെ ഉണ്ടാകും. സോഷ്യൽ മീഡിയയിലൂടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകിനെ അവഹേളിച്ച കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ സർക്കാർ നീട്ടുകയാണ് ഉണ്ടായത്. 120 ദിവസത്തേക്കാണ് സസ്പെൻഷൻ നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം മതമടിസ്ഥാനമാക്കി സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന ആരോപണം നേരിട്ട വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷൻ സർക്കാർ പിൻവലിക്കുകയും ചെയ്തു. ഗോപാലകൃഷ്ണന്റെ വിശദീകരണം അച്ചടക്ക പുനഃപരിശോധന സമിതി അംഗീകരിച്ചതോടെയാണ് സസ്പെൻഷൻ പിൻവലിച്ചത്. കെ ഗോപാലകൃഷ്ണന് പുതിയ ചുമതല ഉടൻ തന്നെ നൽകും. ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ മോശമാക്കി, മേലുദ്യോഗസ്ഥർക്കെതിരെ അധിക്ഷേപപരമായ പരാമർശങ്ങൾ നടത്തി തുടങ്ങിയവയാണ് എൻ പ്രശാന്തിന് എതിരായി ചുമത്തിയ കുറ്റങ്ങളൊക്കെ. കുറ്റാരോപണ മെമ്മോയ്ക്ക് പ്രശാന്ത് ഇതുവരെ മറുപടിയും നൽകിയിട്ടില്ല. ജയതിലകിനെതിരെ തുടർച്ചയായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും സസ്പെൻഷന് ശേഷവും മാധ്യമങ്ങളിൽ അഭിമുഖം നൽകുകയും വഴി സർവീസ് ചട്ടം ലംഘിച്ചു. ഭരണ സംവിധാനത്തിലെ ഐക്യം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു. IASനോട് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ് പ്രശാന്തിൽ നിന്നുണ്ടായതെന്നും എന്നിവ തുടങ്ങിയവയാണ് മെമ്മോയിലുള്ളത്. 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പ്രശാന്തിനെ നവംബർ 11-നാണ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഉന്നതി CEO ആയിരിക്കെ താൻ ഫയൽ മുക്കിയെന്ന ആരോപണത്തിന് പിന്നിൽ എ ജയതിലകാണ് എന്നാരോപിച്ചുകൊണ്ട് പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ നടത്തിയ രൂക്ഷ വിമർശനമാണ് സസ്പെൻഷൻ വിളിച്ചു വരുത്തിയത്. ഫയൽ മുക്കിയെന്ന ആരോപണം വ്യാജമെന്നായിരുന്നു പ്രശാന്തിന്റെ മറുപടി. ഇത് ശരിയാണെന്ന മട്ടിൽ കൂടുതൽ തെളിവുകളും പിന്നീട് പുറത്തുവരികയായിരുന്നു. കൂടുതൽ പ്രകോപിതനായി പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസും പിന്നാലെ 7 ചോദ്യങ്ങൾ ഉന്നയിച്ച് കത്തും നൽകിയത് വിവാദമായി. കെ ഗോപാലകൃഷ്ണനെതിരായ നടപടി അവസാനിപ്പിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ റിവ്യൂ കമ്മിറ്റി ശുപാർശ ചെയ്യുകയായിരുന്നു. ഒക്ടോബർ 31-നാണ് ഗോപാലകൃഷ്ണൻ അഡ്മിനായി ആദ്യം mallu hindu officers ഗ്രൂപ്പും പിന്നീട് മുസ്ലിം ഗ്രൂപ്പും രൂപീകരിച്ചത്. ഇത് പുറത്തു വന്നതിനെ തുടർന്നുള്ള അന്വേഷണമാണ് സസ്പെൻഷനിൽ കലാശിച്ചത്. IASുകാർക്കിടയിൽ ഐക്യം തകർക്കാനും ഭിന്നിപ്പുണ്ടാക്കാനും ഗോപാലകൃഷ്ണൻ ശ്രമിച്ചെന്ന് ചീഫ് സെക്രട്ടറി സസ്പെൻഷനിൽ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തന്റെ ഫോൺ ഹാക്ക് ചെയ്തതാണെന്ന ഗോപാലകൃഷ്ണന്റെ വാദത്തിന് തെളിവില്ലെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഗോപാലകൃഷ്ണനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഒഴിവാക്കിയാണ് ചാർജ് മെമ്മോ നൽകിയിരുന്നത്. കേസെടുക്കാനാവില്ലെന്നത് പോലീസ് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വിദ്വേഷ പരാമർശങ്ങളടങ്ങിയ സന്ദേശങ്ങൾ ഗ്രൂപ്പിൽ ഇല്ലാത്തതിനാൽ കേസ് നിലനിൽക്കില്ല എന്നാണ് പ്രാഥമിക അന്വേഷണം നടത്തിയ narcotics cell assistant commissioner Ajith Chandran നായരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. സ്വന്തം ഫോൺ റീസെറ്റ് ചെയ്ത് വിവരങ്ങളെല്ലാം ഗോപാലകൃഷ്ണൻ നീക്കിയതിനാൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് അദ്ദേഹം തന്നെയാണെന്ന് തെളിയിക്കാനാകാത്ത തരത്തിൽ വെല്ലുവിളിയുമാകുകയായിരുന്നു.